ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ ബാബരി മസ്ജിദ് യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കുമെന്ന് തകർത്തപ്പോൾ വാക്കു പറഞ്ഞ പ്രധാനമന്ത്രി ഇപ്പോൾ പള്ളിയെക്കുറിച്ചൊരക്ഷരം മിണ്ടാതെ ആ സ്ഥാനത്ത് ക്ഷേത്രം പണിയാൻ വേണ്ടി ട്രസ്റ്റ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. അവിടെ ക്ഷേത്രം പണിയാനുള്ള ട്രസ്റ്റ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിൽ പള്ളിയെക്കുറിച്ചൊരക്ഷരം മിണ്ടുന്നില്ല. എന്റെ സഹോദരന്മാരറിയണം. എന്നിട്ട് ഇപ്പോൾ സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുന്നു, കോടതി പറയുക അവിടെ എന്താ ഉണ്ടായിരുന്നെന്ന്, അത് ഞങ്ങൾ സ്വീകരിച്ചോളാം എന്നാ പറയുന്നത്. അവിടെ എന്താ മുമ്പ് ഉണ്ടായിരുന്നത്? അവിടെ മുമ്പ് ക്ഷേത്രമുണ്ടായിരുന്നോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് കോടതി പറയുക. പറഞ്ഞാൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ അവിടെ ക്ഷേത്രം പണിഞ്ഞു കൊടുക്കാം, ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാര്യം ആലോചിക്കാം. ഇത് പറയുന്നതിനോട് മുസ്ലിം സഹോദരന്മാർ ചിന്തിക്കണം. അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നത് പള്ളി തകരുന്നതിന് മുമ്പാണ്. അവിടെ പള്ളി തകരുന്നതിന് മുമ്പ് ഇന്നത്തെ എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് പേജിലെ വാർത്ത ഇതായിരുന്നു, പ്രധാന വാർത്ത. ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നോ എന്ന കാര്യം സുപ്രീം കോടതി അഭിപ്രായം പറഞ്ഞാൽ അതുപോലെ ചെയ്യാമെന്ന്. ഞങ്ങൾക്കറിയേണ്ടത് അതല്ല. അവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് പ്രധാനമന്ത്രിക്കറിയില്ല, അവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് ആഭ്യന്തരമന്ത്രിക്കറിയില്ല, അവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് ഇതുവരെ ഇന്ത്യയിലെ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് ആർക്കും അറിയില്ല. എന്നാൽ സുപ്രീം കോടതിക്കറിയാം അവിടെ പള്ളി ഉണ്ടായിരുന്നു നാനൂറ്റി അറുപത്തഞ്ച് കൊല്ലമെന്ന്. ഇവിടുത്തെ പ്രധാനമന്ത്രിക്കറിയാം അവിടെ പള്ളി ഉണ്ടായിരുന്നു എന്ന്. ആഭ്യന്തരമന്ത്രിക്കറിയാം അവിടെ പള്ളി ഉണ്ടായിരുന്നു എന്ന്. സർവ ചരിത്ര പണ്ഡിതന്മാർക്കറിയാം അവിടെ പള്ളി ഉണ്ടായിരുന്നു എന്ന്. ഈ ലോകത്തിന് മൊത്തം അറിയാം ബാബരി മസ്ജിദ് എന്ന പള്ളി അവിടെ ഉണ്ടായിരുന്നു എന്ന്. അത് തകർക്കപ്പെട്ടത് ആദ്യം അവിടെ പുനർനിർമ്മിക്കുക, അതിനുശേഷമാണ് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന കാര്യം ആരായാലും തീരുമാനിക്കേണ്ടത് എന്നാണ് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ അഭിപ്രായം. അവിടെ നാനൂറ്റി അറുപത്തഞ്ച് കൊല്ലക്കാലം അള്ളാഹുവിന് സുജൂദ് ചെയ്ത പള്ളി. എടാ, ഇതൊരു എന്തൊരു അത്ഭുതമാ. നാളെ വന്നിട്ടൊരു പള്ളി അങ്ങ് തകർക്കുക, തകർത്ത് കഴിഞ്ഞതിന് ശേഷം സുപ്രീം കോടതി കൊണ്ട് കൊടുക്കുക. അവിടെ പള്ളി തകർത്തു, അവർ പറയുന്നു അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന്. കോടതി ഒന്ന് നോക്കണം അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന്. എന്നാൽ ഈ ലോകത്തുള്ള ഈ രാജ്യത്തുള്ള എല്ലാ പള്ളികളും തകർത്തൂടെ? ഏതെങ്കിലും ഒരു എംപാക്കിക്കോ എരപ്പാളിക്കോ ഒരു ദിവസം കാലത്ത് എണീറ്റ് വന്നിട്ട് ഇന്ന പള്ളി നിൽക്കുന്നിടത്ത്, മലപ്പുറത്തെ പള്ളി ശുഹദാക്കളുടെ പള്ളി നിൽക്കുന്നിടത്ത് പണ്ടൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് രാജ്യത്തെ പട്ടാളക്കാരെ നോക്കി നിർത്തിക്കൊണ്ട് വന്ന് അതങ്ങ് തകർത്ത് കളയുക. എന്നിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ കൊണ്ട് കോടതി കൊടുക്കുക, അവിടെ പണ്ട് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് നോക്ക്, അതുപോലെ ചെയ്യാൻ.
ഈ പണി അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പലർക്കും ഇതൊക്കെ മതിയായിരിക്കും. പലർക്കും ഇങ്ങനെ കോടതി ഒന്ന് പറയുകയോ സത്യവാങ്മൂലം ഒന്ന് തള്ളിക്കളയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയായിരിക്കും. പക്ഷെ ഒരു കാര്യം എന്റെ സഹോദരന്മാരറിയണം, സത്യത്തിനോടൊപ്പം നിൽക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നമുക്ക് അള്ളാഹുത്താല ഓരോ സ്ഥാനങ്ങളൊക്കെ തന്നേക്കും, എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ സ്ഥാനങ്ങളൊക്കെ കിട്ടിയേക്കും. അതൊക്കെ പടച്ചോൻ തന്നെയാണ്, പടച്ചോൻ വിചാരിച്ചാ പിന്നെ അതൊന്നും ഉണ്ടാവില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് അതാണ്. ഒരു ബാബരി മസ്ജിദിന്റെ കാര്യം മാത്രമല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാംസ്കാരിക അസ്തിത്വം തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ആയിരക്കണക്കിന് പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമാണ് ബാബരി മസ്ജിദ്. ഈ ബാബരി മസ്ജിദ് നമ്മളങ്ങ് മറന്നു കളഞ്ഞാൽ അതുകൊണ്ട് സംഭവിക്കുന്നത് ഇനി ഇവിടെ നടക്കാൻ പോകുന്ന വലിയ അക്രമങ്ങൾക്കെല്ലാം നമ്മൾ കൂട്ടുനിൽക്കുക എന്നതാണ്. നമുക്കത് പറ കഴിയരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അസത്യത്തിനെതിരെ പോരാടാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും ഏറ്റവും അവസാനം ഭദ്രാവതി മുതൽ അങ്ങോട്ട് കടന്നാൽ മുമ്പൊക്കെ ഞാൻ പറയുന്നത് പോലെ ആസാമും ഭിവണ്ടിയും ഗുജറാത്തും ജംഷഡ്പൂരും ഗോഹട്ടിയും വാരാണസിയും അയോധ്യയും അലിഗറും അഹമ്മദാബാദും മീററ്റും ഭഗൽപൂരും ജബൽപൂരും ബിജ്നോറും ഇതെല്ലാം നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിലെ ഇസ്ലാമിക സമൂഹത്തെ നശിപ്പിക്കാനുള്ള ഗൂഢാലോചന. ബാബരി മസ്ജിദ് തകർത്തതിന്റെ അടുത്ത ദിവസം എന്താ നടന്നത് അറിയും നിങ്ങൾക്ക്. ഈ രാജ്യത്ത് മൊത്തം കലാപമുണ്ടായി. സൂറത്തിൽ പാവപ്പെട്ട മുസ്ലിം സഹോദരിമാരെ ചെറ്റക്കൂരകളിൽ നിന്ന് മുസ്ലിം സ്ത്രീകളെ വന്ന് തള്ളി ഇറക്കി പുറത്തു കൊണ്ടുവന്നിട്ട് അവരെ പുറത്തു കൊണ്ടുവന്ന് വീട്ടിനകത്ത് വെച്ചവരെ ബലാത്സംഗം ചെയ്യാമായിരുന്നു. ബലാത്സംഗം മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിൽ ആ അക്രമികൾക്ക് ആ സ്ത്രീകളൊക്കെ ആ കുടിലിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ പോലും അല്ലല്ലോ മക്കളെ ചെയ്തത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ അടുത്ത ദിവസം പള്ളി തകർത്തതറിഞ്ഞ് വേദനിക്കുന്ന ഹൃദയവുമായി കഴിയുന്ന സൂറത്തെ ചെറ്റക്കൂരകളിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ വീട്ടിൽ നിന്ന് വന്ന് പിടിച്ച് പത്താ പകൽ തള്ളി പുറത്തു കൊണ്ടുവന്ന് അവരെ വീട്ടിൽ നിന്ന് അടിച്ചോടിച്ചവരെല്ലാം റോഡിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ റോഡിൽ മുന്നോട്ടോടാൻ പറ്റാതെ അപ്പുറത്ത് ഭിത്തികൾ സൃഷ്ടിച്ച് മനുഷ്യമതിലുകൾ സൃഷ്ടിച്ചിട്ട് രണ്ടു വശത്തും ആളുകളെ കൂട്ടി നിർത്തിക്കൊണ്ട് അവരുടെ ഇടയിലിട്ട് പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരെ വസ്ത്രാക്ഷേപം നടത്തി ഒരു നൂൽബന്ധം പോലുമില്ലാതെ പരിപൂർണ നഗ്നരാക്കി ആ പാവപ്പെട്ട സഹോദരിമാരെ നടു റോഡിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യുമ്പോൾ ആ രംഗം വീഡിയോ ക്യാമറയിലേക്ക് പകർത്തിയെടുത്തിട്ട് ആ വീഡിയോ കാസറ്റുകളെ ഇന്നും ഇവിടുത്തെ സവർണ ഫാസിസ്റ്റുകളെ വിൽപ്പന ചരക്കാക്കി നാടുനിലെ ആ വീഡിയോ കാസറ്റുകൾ വിൽക്കുകയും അവന്റെ കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ വി സി ആറിലിട്ട് അത് കണ്ടുകൊണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ അരുത് എന്ന് പറയാനുള്ള മനസ്സ് എന്റെ പ്രിയപ്പെട്ട സമുദായമേ നമുക്കുണ്ടാകേണ്ടതില്ലേ? ഇതൊക്കെ സഹിക്കണമെന്നാണോ ഇന്ത്യയിലെ മുസ്ലിം സമുദായം ചിന്തിക്കണം. ഇനിയെങ്കിലും നാം ഒരു വിചിന്തനത്തിന് തയ്യാറാ.